എൻ്റെ പേര് ബിന്ദു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പതിനൊന്നാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. ഇടത് കാലിന് ചിരട്ട നഷ്ടപ്പെട്ട്. ആ സമയത്ത് എൻ്റെ മോള്, ഇളയ മോള് എൻജിനീയറിങ് റാങ്ക് ഹോൾഡറായിട്ട് വന്നിട്ട് സിവിൽ സർവീസിന് ഡൽഹി പഠിക്കാൻ പോകാൻ നിൽക്കുന്ന സമയമാണ്. അതെല്ലാം ഒരു സുനാമി വന്ന പോലെ എല്ലാം നഷ്ടപ്പെട്ട്, കിടക്കാടം നഷ്ടപ്പെട്ട്, മോളെ പഠിക്കാനുള്ള സാഹചര്യം നഷ്ടപ്പെട്ട്, അതിലേറെ എൻ്റെ മനസ്സ് നഷ്ടപ്പെട്ട്, ഞാൻ ആരോടെയും മിണ്ടാതെയും ഞാൻ വേറൊരു ലോകത്തിലോട്ട് പോയി. എന്നെ കൊണ്ട് ഇനി ഒന്നും കൊള്ളില്ല എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്കൊരു ചെറുകുട്ടിയെ, മൂത്ത മോക്കൊരു കുഞ്ഞുണ്ടാവുകയും ആ കുഞ്ഞിൻ്റെ കളിയിലും ചിരിയിലും ഒന്നും എനിക്ക് പങ്ക് അതിനെ എടുക്കാനോ ഒന്നും എനിക്ക് തോന്നില്ല. അങ്ങനെ കരയുക മാത്രമാണ് ചെയ്തത്. നിറച്ച് മുപ്പത് മാസം ഞാൻ കരയുകയേ ചെയ്തിട്ടുള്ളൂ, ചിരിച്ചിട്ടില്ല. ചിരിക്കാൻ ഞാൻ മറന്നുപോയി. എൻ്റെ മക്കൾ ചോദിക്കുമായിരുന്നു, അമ്മയ്ക്ക് ചിരിക്കാൻ അറിയില്ലേന്ന്. വീട്ടിലൊരു ഉത്തരവാദിത്തങ്ങളിലും ഞാൻ പങ്കെടുക്കില്ല. ഞാൻ അങ്ങനെ ഒരാളെ അല്ലായിരുന്നു. അത് കഴിഞ്ഞ് മോള് ആ ഒരു സാഹചര്യത്തിൽ വീട്ടിലെ അവസ്ഥ കേടുകൊണ്ട് മോള് ഒരു സ്റ്റാർബക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ട് അവൾ അവിടെ നിന്ന് ജോലി ചെയ്യുമ്പോൾ എന്നിലെ അമ്മ തകർന്നു പോയി. കാരണം അവൾ സിവിൽ സർവീസ് രണ്ട് വർഷത്തിനകത്ത് അവൾ I A S എടുത്ത് വരേണ്ട മോളാണ്. അത്രയ്ക്കും കപ്പാസിറ്റി ഉള്ള മോളായിരുന്നു. പക്ഷേ അവൾ പതറിയില്ല. അവൾ ആ ജോലിയിൽ നിന്നുകൊണ്ട് ഞങ്ങളെ വീട്, ഹസ്ബൻഡ് ഓട്ടോ ഓടിച്ചിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. അപ്പം എനിക്ക് ജോലിയുണ്ടായിരുന്നു. എനിക്ക് അമ്പതിനായിരത്തിന് പുറത്ത് ശമ്പളം, കമ്മീഷൻ കിട്ടുന്ന ഈ ജോലികളെല്ലാം ഞാൻ ഉപേക്ഷിച്ച് മരണത്തിനെ മാത്രം ആശ്രയിച്ച്, ഇനി മരണം, ഇനി മരണം മാത്രമേ ഉള്ളൂ. മൂന്ന് നാല് പ്രാവശ്യം അതിന് ശ്രമിച്ചു. നാലാത്ത നാലാമത്തെ അറ്റംപ്റ്റിൽ നിന്നും മകൾ മക്കളെ തിരിച്ച് രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞ് നഷ്ടപ്പെട്ടതെല്ലാം പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് അമ്മ മാത്രം മതിയെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് മൂ ഇളയ മോള് വീണ്ടും സ്വീഡനിലോട്ട് പോകാനായിട്ട്, എന്തായാലും സിവിൽ സർവീസിന് പോകത്തില്ല, സ്വീഡനിലോട്ട് പോകാനായിട്ട് അവൾ അപ്ലൈ ചെയ്യുന്നു. ആ സമയത്ത് വീണ്ടും ഞാൻ പതറി. കാരണം ഒരു പൈസയും ഇല്ല. ആ ഒരു പൈസയും ഇല്ലായിരിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് പോകാൻ പറ്റാതെ വന്നാൽ അത് നിരാശയാണല്ലോ. അപ്പോൾ വീണ്ടും പതറിയിട്ട് വീണ്ടും അതിനേക്കാളും മോശകരമായൊരവസ്ഥയിലോട്ട് ഞാൻ പോകുന്നു. പക്ഷെ അവൾ ദൃഢമായിട്ട് നിന്നു. അങ്ങനെ ഈ ഈ സങ്കടകരമായ അവസ്ഥയിൽ ഒരു രാത്രിയിൽ, ഞാൻ എപ്പോഴും നോർമലല്ല, എനിക്കറിയാം ഞാൻ അബ്നോർമലാണ്. ചില സമയത്ത് എനിക്ക് ഫുൾ ബോധം വരും, എൻ്റെ എൻ്റെ അവസ്ഥയും എല്ലാം എനിക്ക് വരും. ആ സമയത്തൊരു രാത്രി രണ്ട് മണിക്ക് എൻ്റെ ഒരു ടീച്ചർ, ഒരു ഒരു നായർ സ്ത്രീയാണ്, ഞാനൊരു ഹിന്ദുവാണ്, അവർ ഭയങ്കരമായിട്ട് ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരാളാണ്, അവർ അവരെ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ബിന്ദു, ഞാൻ ഫോൺ തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് കൃപാസനത്തിലെ ഒരു ലിങ്ക് എനിക്ക് ഒരു കുട്ടി അയച്ചേക്കുന്നു. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മാതാവിനെയാണ് ആദ്യം കാണുന്നത്. അത് കഴിഞ്ഞ് ഒരു ഹിന്ദു സ്ത്രീയുടെ സാക്ഷ്യം. അതിനിടയിൽ വീണ്ടും മാതാവിനെ കാണിച്ചപ്പോൾ ബിന്ദു കരയുന്ന രൂപമാണ് ഞാൻ പിന്നെ കാണുന്നത്. മാതാവിനെ ഞാൻ പിന്നെ കാണുന്നേ ഇല്ല. ബിന്ദു അവിടെ ഒന്ന് പോവൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല, ഒരു ചില്ലി കാശില്ല. മാ ടീച്ചർ തന്നെ എൻ്റെ അക്കൗണ്ടിൽ പൈസ അയച്ചെന്ന്. രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ഭർത്താവ് ഞാനും കൂടെ അവിടെ വന്ന്, ഇവിടെ വരുമ്പോഴൊക്കെ വെറും ഒരു ഒരു ചിന്തയില്ല, ഒന്നും അറിയില്ല. ഇവിടെ വരുന്നു, ഭർത്താവ് ഇവിടെ കൊണ്ടുവരുന്നു, ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി പ്രാർത്ഥനയിലൊക്കെ പ പങ്കെടുക്കുന്നെങ്കിലും ഞാനതിൽ പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളുന്നില്ല. പക്ഷേ ഇറങ്ങാൻ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ മാതാവിനോടും അപ്പനോടും പ്രാർത്ഥിച്ചു, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവ് തരണേ, അതിനുള്ള ഏകാഗ്രത തരണേ എന്ന് പറഞ്ഞ്. അത് അപ്പോഴും ഞാൻ കരഞ്ഞു. അപ്പോഴും കരഞ്ഞു പോയി. അത് കേട്ടു, ആ പ്രാർത്ഥന കേട്ടു. തീർച്ചയായിട്ടും ഞാൻ അന്ന് വൈകുന്നേരം തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാം വൈകുന്നേരത്തെ പ്രാർത്ഥന, രാവിലെ പിന്നെ ജപമാല ഇവിടെ നിന്നൊരു കൊച്ചയച്ചു തന്നു. അത് ഒരു ക്രിസ്ത്യൻ സഹോദരി എനിക്കൊരു ബൈബിള് തന്ന് എന്നെ കൊണ്ടാവും വിധം അതെല്ലാം ഞാൻ വായിച്ച്. എനിക്ക് തോന്നുന്നു ഞാൻ പതിനെട്ട് മണിക്കൂറും ഈ പ്രാർത്ഥനയിലും സാക്ഷ്യം കേൾക്കലും അച്ഛൻ്റെ പ്രസംഗം അതെല്ലാം പ്രഭാഷണം എല്ലാം കേട്ടു. മനസ്സിനെ പതുക്കെ പതുക്കെ എനിക്ക് എനിക്കറിയാം മാനസിക രോഗത്തിൻ്റെ അവസ്ഥ. ഞാൻ ഒരുപാട് പേരെ കൊണ്ടുപോയി രക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ അറിയുന്നതിന് വേണ്ടി ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് മാനസിക രോഗം എന്നുള്ളത് എന്തെന്ന് അറിയുന്നതിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു. ഒരു ചികിത്സയും ആവശ്യമില്ലാതെ തിരിച്ചു വന്നു. സ്വപ്നം കാണാൻ പറ്റാത്ത മുപ്പത് ലക്ഷം രൂപ പലരായിട്ട് സഹായിച്ച് എൻ്റെ കുട്ടി പോയി. അപ്പോൾ പോവാൻ നേരത്തെ അവൾക്ക് ഇൻ്റർവ്യൂവിന് വന്ന്, അതിന് മുന്നേ അവൾക്ക് റിജക്ഷൻ ലെറ്റർ പിള്ളേർക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഇവൾ ക്വാളിഫൈഡ് ആണ്, പക്ഷേ മോക്ക് മാത്രം ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു അറിയിപ്പും വന്നില്ല. എന്നോട് പറഞ്ഞ, അമ്മ അമ്മയുടെ മാതാവിനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നതല്ലേ, നിനക്ക് ഞാൻ നിനക്ക് വിശ്വാസമല്ലേ? എനിക്ക് വിശ്വാസമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മ നടത്തി തരുമോ എന്ന് ഞാൻ ചോദിക്കാറില്ല. കാരണം അമ്മ ഏൽപ്പിച്ച കേസിൽ എനിക്ക് പിന്നെ സംശയമില്ല. അപ്പോഴവൾ പറഞ്ഞ, നാളെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പറയുന്നത്, നാളെ പന്ത്രണ്ട് മണിക്കകത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ് എൻ്റെ എംബസിയിൽ നിന്ന് വരികയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം അമ്മേ, ഞാനും വന്ന് ഉടമ്പടി എടുക്കാം. പതിനൊന്ന് അമ്പതിന് എൻ്റെ മോക്ക് വിസ തന്നെ ഇങ്ങ് വന്ന്, മനസ്സിലായോ? ആ അപ്പോഴേ പറയുന്നു ഡൽഹി പോകാനായിട്ട് ആരുമില്ല, എനിക്ക് പേടിയല്ലേ, എന്നെപ്പോലൊരു അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഞാൻ പേടിച്ചിരിക്കുന്ന അവസ്ഥ. ഞാൻ വളരെ ബോൾഡായിട്ടുള്ള ആളായിരുന്നു. ഞാൻ അമ്മയെടുത്ത് ചോദിച്ചു, അമ്മേ പ്രാർത്ഥിച്ചിട്ട് ചോദിച്ച്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ പോകാൻ ആരുമില്ല, എന്താ ചെയ്യുന്നത്? എന്നിട്ട് ഞാൻ ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഞാൻ എൻ്റെ കുഞ്ഞ് കുഞ്ഞിങ്ങനെ വരികയാണ്, ഞങ്ങൾക്ക് കൂടെ പോകണമെങ്കിൽ ഞങ്ങൾക്ക് അമ്പതിനായിരം രൂപ വേണം, ഫ്ലൈറ്റിലേ പോകത്തുള്ളൂ, അപ്പോൾ പൈസ ഇല്ല. ഒരു മണിക്കൂറിനകത്ത് ഫോണിൽ മെസ്സേജ് ഉണ്ട്, അമ്മേ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ ആശ നെടുമങ്ങാടുകാരിയാണ്, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ദ്രൗപദി മുർമുവിൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഹെഡ് നഴ്സാണ്, ഞങ്ങൾ അതിനകത്താണ് താമസിക്കുന്നത്, മോൾ എയർപോർട്ടിൽ എത്തിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം. അതിൻ്റെയൊക്കെ ഞാൻ ആരോടാ എങ്ങനെയാണ് അന്ന് പറഞ്ഞ് തീർക്കേണ്ടത്? അവിടെ ചെല്ലുന്നു, അവർ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയി. മോള് രണ്ട് ദിവസം രാഷ്ട്രപതി ഭവനകത്ത് താമസിച്ച് ഈസി ആയിട്ട് ഇൻ്റർവ്യൂ പാസ്സായി തിരിച്ച് വന്ന് അവൾ ആ വന്നതിൻ്റെ അന്ന് തന്നെ നേരം വെളുത്ത് നമ്മൾ നേരെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. എനിക്ക് മുട്ടുകാലി നിൽക്കത്തില്ല, ചിരട്ടയില്ലല്ലോ, ഒരു മോള് മുട്ടുകാലിൽ നിൽക്കും, ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് അവൾ പോയി. അവൾ നന്നായിട്ട് പഠിക്കുന്നു. ആറ് മാസം കൊണ്ട് ചെയ്യേണ്ട കോഴ്സ് മൂന്ന് മാസം കൊണ്ട് അവിടെ അങ്ങനെയാണല്ലോ ചെയ്ത് അവൾ നൂറിന് നൂറ് ശതമാനം കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്ററിൽ കയറി. ഇപ്പം ചെറിയ ജോലി എന്തോ ആയി.
അപ്പോൾ എല്ലാം തിരിച്ചു തന്ന്. എൻ്റെ മാനസികാവസ്ഥ എനിക്കറിയാം, എൻ്റെ മാനസികാവസ്ഥ. ഞാൻ ഇപ്പം അഞ്ച് പ്രാവശ്യം വന്ന് എന്നിട്ട് ഞാൻ ആവേ മരിയ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മൊത്തം ക്രൈസ്തവരാണ്, അല്ല സോറി ഹിന്ദുക്കളാണ്. അപ്പോഴെൻ്റെ മനസ്സിൽ അമ്മയെ ഒരു ഒരാളിനെ എനിക്കിതിനകത്ത് ക്രിസ്ത്യനായിട്ട് വേണം, ഇവർക്ക് എന്തെങ്കിലും അറിവില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പോഴെൻ്റെ എൻ്റെ കൂടെ പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ മേരി വിളിക്കുന്നു, മേരി പേര് ശ്രദ്ധിക്കണം, മേരി വിളിക്കുന്നു. മേരി വിളിച്ചിട്ട് സംസാരിക്കുന്നത്, ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സംസാരിക്കുന്നത് തന്നെ. അവൾ ആ ഗ്രൂപ്പിൽ ആഡാവുന്നു, അവർക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും അവൾ കൊടുക്കുന്നു. ഞായറാഴ്ച വീടിനടുത്തുള്ള പള്ളിയിൽ ഞാൻ പോകും, കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി മറ്റാരെന്ത് പറഞ്ഞാലും എനിക്കത് പ്രാർത്ഥനയിലൂടെ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വേള ഞാൻ കണ്ടു മെഴുകുതിരിയിൽ എൻ്റെ അമ്മ വന്നു. അതുവരെയും കരച്ചിലായിരുന്നു, ചിരിച്ചിട്ടേ ഇല്ല. ആ കരയുമ്പോൾ ഇനി കരയരുതെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറയും, ഇനി കരയരുത് നീ, ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഒരിക്കലും നീ ഇനി കരയാൻ പാടില്ല. അതിനുശേഷം ഞാൻ കരഞ്ഞില്ല. ഇവിടെ ഇന്നിപ്പോൾ ഇരുന്ന് ചിരിച്ചതിനെക്കുറിച്ച് അച്ഛൻ പറയുകയും ചെയ്ത്. അപ്പം എല്ലാം തിരിച്ചു തന്ന് എല്ലാ മറ്റ് ഇപ്പോൾ ഒരു മുപ്പത്തഞ്ചോളം പേരെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. അവരുടെ എല്ലാ ആവശ്യങ്ങളും, ഒരു ഒരു മോന് ജർമ്മനി പോവാനായിട്ട് പൈസ കോട്ടയത്തുള്ള അച്ചായമാരെ കൊണ്ട് കൊടുത്തിട്ട് ഇവരെ കയ്യിലൊരു ഫോട്ടോ പോലും ഇല്ല. അവൾ വന്നിട്ട് പറഞ്ഞ് രണ്ട് വർഷമായി ആ പൈസ പോയി, അവർ ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, നീ വിട്, നിനക്ക് നിൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, എൻ്റെ കയ്യിലൊരു ബൈബിളുണ്ട്, നീ വായിക്ക്. പ്രാർത്ഥന എഴുതി കൊടുത്തു, അത് വായിക്കെന്ന് പറഞ്ഞു. മൂന്നിൻ്റെ അന്ന് വന്നിട്ട് പറയണ, അവർ വിളിച്ചിരുന്നു, മോന് വിസ ശരിയായി, മോൻ പോയി, മോന് ജോലിയായി. അപ്പോൾ എല്ലാം അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റി. എല്ലാം എനിക്കറിയില്ല, എനിക്ക് വളരെ പെട്ടെന്ന് തന്നു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ വരുമ്പം ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റാണ്. അത് കഴിഞ്ഞ് ഞാൻ കഥാപ്രസംഗം എന്ന രംഗത്തേക്ക് ചെന്നിട്ട് ഒരു പ്രൊഫഷണൽ കഥാപ്രസംഗം ഞാൻ എടുത്ത് ആയിരത്തി അഞ്ഞൂറ് പേരിരിക്കുന്ന ഒരു വേദിയിൽ ഞാൻ അവതരിപ്പിക്കുകയും എല്ലാവരും എന്നെ നിറഞ്ഞ് സ്വീകരിക്കുകയും ചെയ്ത് അവിടെ വെച്ച് തന്നെ മൂന്ന് സ്റ്റേജ് എനിക്ക് ആയി. മാർച്ച് ഏഴാം തീയതി ഏഴാം തീയതി മാർച്ച് ഏഴാം തീയതി എൻ്റെ ആദ്യത്തെ അരങ്ങേറ്റമാണ്. അപ്പോൾ ഇതെല്ലാം തന്ന അമ്മയോടും തിരുകുമാരനോടും നന്ദി പറയുന്നു. ചെറുതിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയാണ്, ഈ ക്രിസ്ത്യൻസിനെ വലിയ ഇഷ്ടമാണ്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അമ്മയടുത്ത് പറയും, എനിക്ക് അമ്മയുടെ ആ മതത്തിൽ എനിക്ക് ജനിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളെ സങ്കടം അങ്ങോട്ട് ഏൽപ്പിക്കുക, ചെയ് കിട്ടുമോ എന്ന് ചോദിക്കുകയേ വേണ്ട, കിട്ടിയിരിക്കും. നിങ്ങളെ മനസ്സ് നല്ലതാണെങ്കിൽ, നിങ്ങൾ ആ പറയുന്നതെല്ലാം ഫോളോ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഞാൻ ഇപ്പോഴും രാവിലെ പോകുമ്പോൾ രണ്ട് മൂന്ന് പൊതി എൻ്റെ ബാഗിലിട്ടേക്കും, ആരെങ്കിലും കാണും അതിന്, അത് കഴിക്കാൻ അർഹതയുള്ള ആരെങ്കിലും വിശന്ന് വലഞ്ഞിരിക്കുന്നവർ. അതുപോലെ ആർക്ക് ഹോസ്പിറ്റൽ കേസ് വന്നാലും എന്താവശ്യത്തിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിച്ചാൽ മതി, പാതിരാത്രിയാണെങ്കിലും ഞാൻ വരും കൊണ്ടുപോകും. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്ന അമ്മയ്ക്കും തിരുകുമാരനും ഒരു കോടി. ഇനി എൻ്റെ മരണം വരെ തീർച്ചയായിട്ടും ഇത് ഞാൻ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ബിന്ദു എന്ന് പറയുന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ പറയുന്ന ഈ സാക്ഷ്യം എത്രയോ ക്വാളിറ്റി ഉള്ളതാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. തകർന്നു പോയ ഒരു ജീവിതം, നാല് തവണയോളം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ജീവിതം, അപകടത്തിൽ പരിക്കേറ്റ് വരുമാന മാർഗം നഷ്ടപ്പെട്ട ഒരു ജീവിതം, മകളുടെ ഏറ്റവും അടുത്ത ഭാവിയിലേക്ക് സിവിൽ സർവീസിലേക്ക് പോകുവാനുള്ള പടിവാതിൽക്കൽ അത് അമ്മയുടെ രോഗവും ദുരിതവും കാരണം പൂർത്തിയാക്കാനാവാതെ പോകുവാനാവാതെ പ്രയാസമേറിയ ജീവിതം. ഈ തകർച്ചകളുടെ നടുവിൽ നിന്ന് എത്ര കണ്ട് പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് ഈ കുടുംബം മുന്നോട്ട് പോയെന്നാണ് സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. അക്രൈസ്തവ സഹോദരിയായ ബിന്ദുവിന് ആരോ അയച്ചു കൊടുത്ത ഒരു സാക്ഷ്യം, ആ സാക്ഷ്യത്തിൽ കേട്ട കൃപാസന മാതാവിനെ കുറിച്ചുള്ള കാര്യങ്ങളും ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങളും അത് പിന്തുടർന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഓടിയെത്തി കണ്ണീരോടെ ജീവിതം കൊടുത്തുകൊണ്ട് അമ്മ പ്രാർത്ഥിച്ചു തുടങ്ങുന്നതാണ് പുതിയ ചരിത്രത്തിന് തുടക്കമാകുന്നതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ വിദേശത്ത് പഠനത്തിനും ജോലിക്കും വേണ്ടി എത്തിച്ചേരുവാൻ സാധിച്ചു. കുടുംബത്തിൽ സാമ്പത്തികമായി മെച്ചപ്പെടുവാൻ സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈശോയിൽ ശരണപ്പെട്ട് വിശ്വസിക്കുവാനും പരിശുദ്ധ അമ്മയുടെ തിരുനടയിലേക്ക് വേദനിക്കുന്നവരെ നിരന്തരം എത്തിക്കുവാനും അവരുടെ ജീവിതങ്ങൾക്ക് പ്രത്യാശയും സംരക്ഷണവും കൊടുക്കുവാൻ സാധിക്കുന്നുവെന്ന്. ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഗുണകരമായ വളർച്ചയുടെ ഒരു ലക്ഷണമാണ്. എത്ര എളിമപ്പെട്ട ദൈവസന്നിധിയിലേക്ക് നമ്മളെ കൊടുക്കുന്നുവോ, എത്ര വലിയ കണ്ണീരോടുകൂടി നമ്മുടെ ജീവിതങ്ങളെ കൊടുക്കുന്നുവോ, ആ കൊടുക്കുന്ന നിമിഷങ്ങളൊക്കെയും അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് ഈശോ അത് വാഴ്ത്തി അനുഗ്രഹിച്ച് തിരികെ നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുകയാണ്. സിവിൽ സർവീസ് മകൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ അതിലും മികച്ച ഒരു ജോലിയിലേക്ക് വിദേശത്തേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന വിധത്തിൽ മകളുടെ ജീവിതത്തെ ഉയർത്തുന്നത് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാനസിക അസ്വസ്ഥതകളിലൂടെ അമ്മ കടന്നു പോകുന്ന വളരെ തകർന്നു പോകാമായിരുന്ന ജീവിതത്തിൻ്റെ വക്കിൽ നിന്ന് ഇന്ന് ഏറെ പ്രാപ്തിയോടെ മനോധൈര്യത്തോടെ ഏതൊരു പ്രതിസന്ധിയെയും നേരിടുവാൻ തക്ക വിധത്തിൽ അമ്മയ്ക്ക് ലഭിച്ച ആരോഗ്യത്തെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വലിയ കടബാധ്യതകളും ക്ലേശങ്ങളിൽ നിന്നും മാറിക്കൊണ്ട് ശാന്തതയോടെ ജീവിതത്തെ നയിക്കുവാൻ, വിശ്വാസത്തെ ആഴപ്പെട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വിശ്വാസം കൈമാറുവാൻ തക്കവിധം ജീവിതത്തെ നയിക്കുവാൻ പറ്റുന്ന അനുഭവങ്ങളെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
നമുക്കും ഇത് പകർന്നു തരുന്ന പ്രത്യാശ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും പരിശുദ്ധ കൃപാസന മാതാവിലേക്ക് നമ്മൾ ജീവിതത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ അത് അനുഗ്രഹമായി തീരും. ആവർത്തിച്ച് അമ്മ പറയുന്നുണ്ട്, കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഒരു നിയോഗം സമർപ്പിച്ചാൽ പിന്നീട് അതിനെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ ആദി പിടിക്കരുത്. അമ്മയുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. നമ്മുടെ ഉത്തരവാദിത്തം നമ്മുടെ ജീവിതം ദൈവഹിതപ്രകാരം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പറയും, നിങ്ങൾക്കൊരു നിയോഗമുണ്ടെങ്കിൽ അത് കൃപാസന മാതാവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, എഴുതി സമർപ്പിച്ചാൽ പിന്നീട് അത് തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ട് നടക്കരുത്, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കരുത്. മറിച്ച് എങ്ങനെയാണോ ദൈവഹിതപ്രകാരം ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തെ കുറെ കൂടി മികവുള്ളതാക്കുവാൻ, ക്വാളിറ്റി ഉള്ളതാക്കുവാൻ, ആത്മീയ ഉണർവുള്ളതാക്കുവാൻ, വിശുദ്ധിയുള്ളതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക, അതിനുവേണ്ടി നിങ്ങൾ നിരന്തരം പരിശ്രമിക്കുവേൻ. അതാണ് വിശുദ്ധ കുർബാനയിലൂടെ, രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരത്തിലൂടെ, അനുദിനമുള്ള വചനവായനയിലൂടെ, ദരിദ്രരോട് അനുകമ്പ പ്രകടിപ്പിക്കുന്ന കാരുണ്യ പ്രവൃത്തികളിലൂടെ, സുവിശേഷം കൈമാറിക്കൊണ്ട് ദൈവത്തിൻ്റെ നന്മകളെ പറയുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ, ഉപവസിച്ച് ആത്മസംയമനത്തിൽ വളരുന്നതിലൂടെ നമ്മൾ എന്നും പരിശ്രമിക്കേണ്ടതെന്ന് അച്ഛൻ ധ്യാനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കൈമാറിത്തരുന്ന സന്ദേശം, ആധികളും വ്യാധികളും തടസ്സങ്ങളും പരാജയങ്ങളും തകർച്ചകളും അമ്മയെ ഏൽപ്പിക്കുക. അമ്മ മാതാവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജീവിതം ക്രമപ്പെടുത്തുക. ദൈവത്തിൻ്റെ ഇടപെടൽ ശക്തമായി സുനിശ്ചിതമായി നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കും. നമുക്ക് അമ്മ മാതാവിലൂടെ ഈ മകൾക്ക് ലഭിച്ച, ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ബോധ്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.